അതായത് എളുപ്പം പഠിക്കാൻ പറ്റിയ ഒരു മാർഗമാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പം അറബി അക്ഷരം ആദ്യമേ മനസ്സിലാക്കുക. അറബി അക്ഷരവുമായിട്ട് ഒരു ഭാഷയ്ക്കും ഒരു ബന്ധമില്ല. അറബിക്ക് സ്വന്തമായ ഒരു നിലനിൽപ്പുണ്ട്. അതിന് തജ്വീദ് നമ്മൾ പഠിച്ചേ പറ്റത്തുള്ളൂ. പക്ഷേ ഇപ്പം നമ്മൾ എന്ത് ചെയ്യുന്നു, വളരെ താഴെ ഇറങ്ങി, അതായത് ഏറ്റവും ലളിതമായ ഒരു ശൈലിയെ കാണിച്ചിരുന്നു. അറബി അക്ഷരങ്ങൾ 28 നമ്മൾ ഉറപ്പിച്ച് മനസ്സിലാക്കുക. അതിൽ ഏറ്റവും ലളിതമായ ഒരു 15 അക്ഷരങ്ങളാണ് ഞാൻ പഠിപ്പിക്കുന്നത്. അപ്പൊ ഈ ഒരു ശൈലി നമ്മൾ പോയാൽ എന്ത് ചെയ്യാം, നമുക്ക് പഠിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അലിഫ്.
ഇത് അലിഫ് എന്ന് പറയും അല്ലേ? ഇങ്ങോട്ട് നോക്കുമ്പോൾ അബ്ദുള്ള, ഇതെന്താണ്?
അലിഫ്.
അലിഫിന് ഫത്തഹിട്ടായപ്പോ എന്തായി?
ആ.
ആ അല്ലേ? അടുത്ത ഏത് കുട്ടിക്കും പഠിപ്പിക്കുക. അടുത്ത എന്താണ്?
ബ.
ബ,
ത.
ത,
ജ.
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 ദ.
മാഷാ അല്ലാ, ദാ വരെ അബ്ദുള്ള പഠിച്ചു അല്ലേ? വീണ്ടും ഒരക്ഷരം നമ്മൾ പഠിച്ചു. ഏതാണ്?
റ.
റാ പഠിച്ചു. ഇനി അപ്പൊ 15 അക്ഷരങ്ങൾ എന്തുണ്ട്? അലിഫ്, ബാ, താ, സാ ഉണ്ട്. അത് ഇച്ചിരി കട്ടിയായിട്ട് മാറ്റി വെച്ചേക്കുക.
ആ.
അടുത്തത് സാ കഴിഞ്ഞിട്ട് ജീമുണ്ട്. ജീം വരെ പഠിക്കുക, ജ പറയാം. പക്ഷെ ഇവിടുത്തെ പറയാൻ എന്താ, ഇവിടെ ഇനി പറയാണ്ട് രണ്ടക്ഷരമുണ്ട്. എന്ന് ഹ ഉണ്ട്, തൊണ്ടയുടെ നടുക്കുന്ന വരുന്ന ഹ ഉണ്ട്, കാറി പറയുന്നത് തൊണ്ടയുടെ വേറെ അറ്റത്തുനിന്ന് വരുന്നത്. ഇപ്പൊ ഈ അറബി അക്ഷരങ്ങൾ 28-ൽ 20 എണ്ണവും നമുക്ക് എന്ത് ചെയ്യാം? ഉദാഹരണം പറഞ്ഞാൽ ഒന്ന് ചിരിച്ചുകൊണ്ട് പറയാം. അ, ബ, ത, ത, ജ, ഹ, ഹ. ഹ എന്ന് പറയുമ്പോൾ എന്തെങ്കിലും കനപ്പിച്ച് പറയേണ്ടി വരും. അപ്പം ഈ ഹായ് നമ്മളിവിടെ ഒഴിവാക്കിയിട്ടുണ്ട്. കണ്ട, എളുപ്പം പഠിക്കുന്ന അക്ഷരങ്ങളിൽ ഉൾപ്പെടുത്തിക്കുമ്പോൾ എന്ത് വരുന്നില്ല, ആ അക്ഷരങ്ങൾ വരുന്നില്ല. അത് കഴിഞ്ഞ് എന്താണ്? ദാലാണ്. അത് സ്ട്രോങ് അക്ഷരമാണ്. പക്ഷേ ഇതിന്റെ സിഫത്തൊക്കെ നമ്മൾ പറയും, കൽക്കലത്തെന്നൊക്കെ പഠിക്കാൻ നമുക്ക്. വാ, അതായത് ഇച്ചിരി കട്ടിയായിട്ട് സുക്കൂനൊക്കെ വരുമ്പോൾ സ്ട്രോങ് ആയിട്ട് പറയും. ഉദാഹരണം ഇതിന്റെ സുക്കൂൻ എന്ത് ചെയ്യും? ഇതിന്റെ റായിന്റെ സുക്കൂൻ പോലെല്ലാം പറയുന്നത്. എന്തുകൊണ്ടാ? ഖുൽ ഹു അല്ലാഹു
അഹദ്.
അഹദ്.
അഹദ്, ഇത് കണ്ട സുക്കൂൻ പറയുന്നുണ്ടോ?
അഹദ്. ആ.
അതേസമയം ഇവിടെ റായിന്റെ സുക്കൂൻ എന്ന് പറഞ്ഞാൽ എങ്ങനെ പറയും? അതുപോലെ പറയത്തില്ല. ജീമിന്റെ സുക്കൂനെ എന്ത് ചെയ്യും? സ്ട്രോങ് ആയിട്ട് പറയും. കാരണം എന്താ, ഇതൊക്കെ കൽക്കലത്തിന്റെ അക്ഷരം എന്നൊക്കെ പറയും. അതൊക്കെ നമുക്ക് സിഫത്തൊക്കെ നമുക്ക് പിന്നെ പഠിക്കാം. ഇപ്പൊ നമുക്ക് മലയാളത്തിൽ പറയുന്ന പോലെ പഠിക്കുന്ന അക്ഷരങ്ങളാണ് ഇപ്പൊ എഴുതുന്നത്. അപ്പൊ റായിന്റെ സുക്കൂൻ ഇട്ടാൽ എന്താ പറയും? അർ എന്ന് പറയും. മനസ്സിലായി? അർ. ഈ 28 അക്ഷരങ്ങളിൽ 8 അക്ഷരം വാ നിറച്ച് പറയാനുണ്ട്. അതിൽ പെടുന്നതാണ് ഏത്?
റ.
റാ. അമ്മ എങ്ങനെ പറയും? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒരു അല്പം വാ നിറച്ച് പറയേണ്ടി വരും. മനസ്സിലായി? അങ്ങ് റോയും അല്ല, റായ്, മലയാളത്തിലെ റായും അല്ലാത്തൊരു മധ്യനിലയിൽ നിൽക്കുന്ന ഒരു കനപ്പിൽ ഇവിടെ വരേണ്ടി വരും. ഇതിപ്പോ നമുക്ക് പഠിപ്പിക്കുന്നത് എന്താണ്? ആദ്യമായിട്ട് ഒരാൾ വന്നാൽ നമ്മളിപ്പം പഠിപ്പിക്കുന്ന ഒരു രീതി കാണിക്കുന്നതേ ഉള്ളൂ. അപ്പൊ ഇത് കണ്ടിട്ട് എന്ത് ചെയ്യുക? അപ്പൊ ഉദാഹരണം ഇങ്ങനെ ഫത്തഹിട്ട് തന്നെ പഠിപ്പിക്കുന്ന ഒരു ഉപകാരം എന്താണെന്നറിയോ? ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ ബാ എന്ന് എഴുതുന്നു. ഇത് ബാ. ഈ ബാ എന്ന് പഠിപ്പിക്കുമ്പോൾ നമുക്ക് എന്ത് വരും? പെട്ടെന്ന് ഇതിനകത്ത് എന്താക്കാം? ബാ, ബി, ബു, ബ്, അല്ലേ? പിന്നെ അങ്ങതാ അബ്ബ, ശ്രദ്ധക്കെ വരുന്നില്ല അല്ലേ? അബ്ബ രണ്ട് ഫത്തഹിട്ടാലോ അബ്ബൻ അല്ലേ? ഇങ്ങനെ മാറ്റങ്ങൾ വരും. പക്ഷെ നമുക്ക് ഒരു കാര്യം ഉറപ്പിക്കാം, എന്താണ്? ഈ ബാഇന് എന്തായി? ഒരു മാറ്റമില്ല. ഫത്തഹിട്ട എന്തായി എന്ന് പറയും? ബാ തന്നെ തന്നെ. അപ്പം എങ്ങനെ പഠിക്കാം നമുക്ക്? ആ ആ ബാ.